Me exactly what he said.
John 19:34. And then he also claims to be the eyewitness within the gospel itself multiple times.
So Jesus Christ, who came according to them voluntarily to die on the cross.
It need not be discussed in academia further. Do you really understand how stupid an argument you're making?
I listen. Look, when the only gospel writer mentions about the dead saints coming up from the ground and appearing to multitudes of people in the city,
Most of first century Christian history is lost to us.
does it name Jesus? Does it say Messiah? Or does he actually talk about the suffering servant who is Israel?
He has borne our griefs and carried our sorrows, yet we esteemed him stricken. Who is it referring to?
Jesus Christ.
Jesus Christ, yeah.
You know
Hey, why are you running
Why are you running
the truth.
away?
away? What's his name?
Why are you running
They're
What's his name?
away from the truth?
afraid of arguing.
നമസ്കാരം. ഇത് ഗ്രേസൽസിൻ്റെ വീഡിയോ അല്ല, സ്കിപ്പ് ചെയ്യരുത്. tcd malayalam ത്തിൻ്റെ വീഡിയോ തന്നെയാണ്. നോർമൽ ഞങ്ങൾ രണ്ടുപേരെയും കാണുന്നത് ഗ്രേസൽസിൻ്റെ വീഡിയോയിലാണ്. പക്ഷേ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വരുന്നത്. So thank you for having me on TCD Malayalam.
Thank you, Jacob, for agreeing to do this.
ഈ Video ചെയ്യാൻ വേണ്ടി ആഷർ ആദ്യം ഉദ്ദേശിച്ച ആശിഷിനെയായിരുന്നു.
Yeah.
പക്ഷേ ആശിഷിനെ കിട്ടിയില്ല. എന്നെ കണ്ടാൽ ആശിഷിനെ പോലെ തന്നെ സൗന്ദര്യമൊക്കെയുള്ള ഞങ്ങൾ ഏകദേശം തുല്യരായതുകൊണ്ടാണ് എന്നെ സ്വാപ്പ് ചെയ്തെടുത്തത്. അപ്പം ഈ വീഡിയോയുടെ മെയിൻ സംഭവം എന്ന് പറയുന്നത്, ആഷർ ലണ്ടനിൽ പോയെന്നോ അടി ഉണ്ടാക്കിയെന്നോ കുത്തിയെന്നോ പിടിച്ചെന്നോ പറിച്ചെന്നൊക്കെയുള്ള വാർത്ത ഇങ്ങനെ വന്നു. അപ്പോൾ അതിൻ്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ആയിട്ട് വരുന്നത്. നിങ്ങൾ TCDയുടെ ചാനൽ, ഇംഗ്ലീഷ് ചാനൽ, നിങ്ങൾ ഇതിൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്നതാണ്. നിങ്ങൾ ഓൾറെഡി എന്തായിരിക്കും നമ്മൾ സംസാരിക്കുമെന്ന് അറിയാം.
അതെ, സാധാരണ ഏത്തിസ്റ്റുകളുമായിട്ടാണ്.
അപ്പം ആഷർ ലണ്ടനിൽ പോയി. അതെ, ലണ്ടനിൽ പോയി. നോർമലി ഏത്തിസ്റ്റുകളായിട്ടാണ് ആഷർ നോർമലി ഏറി കയറ്റാറുള്ളത്. പക്ഷേ ലണ്ടനിൽ പോയി ആഷർ dawah ടീമിനെ ഹവായി കയറ്റിയ രംഗമാണ് ഉണ്ടായത്. സോ എന്താണ് സംഭവിച്ചത്?
അതെ, ഞാനൊരു ട്രിപ്പിന് വേണ്ടി പോയതാണ് വാസ്തവത്തിൽ.
താങ്കളുടെ അനുഭവം എന്താണ്?
ആദ്യം I went in June, I think May June ആ സമയത്ത് പോയപ്പോൾ UK ആദ്യമായിട്ട് വന്ന് അന്ന് നമ്മുടെ സ്റ്റോറീസും സ്റ്റേറ്റസൊക്കെ കണ്ട് പല ആൾക്കാർ ചോദിച്ചു സ്പീക്കർ കോൺട്രി പോയാണ്. സ്പീക്കേഴ്സ് കോൺട്രി ഇങ്ങനെ ഒരു സ്ഥലത്തെപ്പറ്റി എനിക്കറിയാം, പക്ഷേ I have not been there. ആ ട്രിപ്പിൽ പോകാനും പറ്റിയില്ല. പക്ഷേ രണ്ടാമത്തെ തവണ പോയപ്പോൾ എന്നാൽ എന്താണ് അവിടെ നടക്കുന്നത് പോയി ഒന്ന് കണ്ടേക്കാം എന്നുള്ളൊരു, നമ്മൾ പണ്ട് ക്ലബ് ഹൗസിലൊക്കെ ഇൻറ്ററാക്ട് ചെയ്ത ഒരു മോഡൽ റിയൽ വേൾഡിൽ you can just go and talk to anyone, discuss, debate. പക്ഷേ ഞാൻ സ്പീക്കേഴ്സ് കോർണറിൻ്റെ വീഡിയോ അധികം യൂട്യൂബിൽ കണ്ടിട്ടില്ല വാസ്തവത്തിൽ. I have not seen. I know there is a place like that, പക്ഷേ ഞാനത് ഫോളോ ചെയ്യുന്ന ഒരു ഒക്കേഷൻ അല്ല സ്പീക്കേഴ്സ് കോർണർ. അങ്ങനെ അവിടെ പോയി, പക്ഷേ ഏത്തിസ്റ്റുകളെ തേടിയാണ് പോയത്. പക്ഷേ ഏത്തിസ്റ്റുകൾ മാത്രം കിട്ടിയില്ല.
ഏത്തിസ്റ്റിലെ മാത്രം കിട്ടിയില്ല. അപ്പോൾ ഈ സ്പീക്കേഴ്സ് കോർണർ എന്ന് പറയുന്നത് UK-യിലെ വളരെ ഒരു ഐക്കോണിക് ലാൻഡ്മാർക്കാണ്. ഒരു ടിപ്പിക്കൽ ടൂറിസ്റ്റ് സ്പോട്ട് അല്ല. കാരണം ഫ്രീ സ്പീച്ചിൻ്റെ ഒരു മോണ്യുമെൻ്റ് ആയിട്ട് നമുക്ക് അതിനെ ഒരു കോർണറാണ്, ലിറ്ററലി പറഞ്ഞ ഒരു കോർണർ, ഒരു മൂലയാണ്. ഒരു പാർക്കിൻ്റെ ചുറ്റുള്ള ഗേറ്റിൽ നിന്ന് കയറി ചെല്ലുമ്പോൾ നിങ്ങൾ കാണുന്ന ഒരു പോർഷനാണ് അവിടെ.
കാൾ മാർക്സും ജോർജ് ഓർവെലും ഒക്കെ പ്രസംഗിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. യാ
അപ്പം അവിടെ നോർമലി എല്ലാവരും വരുന്നത് പറഞ്ഞാൽ വളരെ എൻഗേജിങ് ആയിട്ടുള്ള ഡയലോഗ് നടക്കുന്നു. പക്ഷേ വളരെ ഒരു ഹോസ്റ്റൈൽ സെറ്റപ്പാണ്.
യാ ഇന്നത്തെ കാലത്ത്.
കാരണം ആഷർ പ്രതീക്ഷിച്ച് ഇന്ന് ആഷർ പ്രതീക്ഷിച്ച് പോയ കാര്യമല്ല അവിടെ കണ്ടത്.
യാ, ഞാൻ ആക്ച്വലി ഞാൻ ഈ മറ്റേ പൗലോസ് ഏതൻസിൽ പോയപ്പോൾ എല്ലാ ഫുൾ ഡേ ആൾക്കാർ വന്ന് പലതും സംസാരിക്കുന്ന ഒരു എറോപേഗസ് പോലൊക്കെയാണെന്നൊക്കെ ഉള്ള ചിന്തയിലാണ് വാ ഹിസ്റ്റോറിക് സ്പീക്കേഴ്സ് കോർണർ എന്നൊക്കെ.
ഏത്യൂസിലെ കണ്ടില്ല.
പക്ഷേ അവിടെ ഞാൻ കണ്ടത് ജേക്കബെ, It is unlike the UK. നമ്മൾ UKയിൽ അല്ലെങ്കിൽ പാശ്ചാത്യ ലോകത്തൊക്കെയും Christianity സ്വാധീനിച്ചിട്ടുള്ള ലോകത്തിൽ നാം എക്സ്പെക്ട് ചെയ്യുന്ന ഒരു decency was missing there. Very disrespectful, very hostile. So what is the reason? അത് അവിടെ ഏത്തിസ്റ്റുകളില്ല. കാരണം എനിക്ക് തോന്നുന്നു അവിടെ ഏത്തിസ്റ്റുകൾ ആക്ച്വലി വന്ന് അവിടുത്തെ അടി കണ്ട അവർ വിശ്വാസത്തിൽ വരത്തുമില്ല. Because these dawah gangs, gangs എന്ന് തന്നെ പറയണം, Islam ഡിഫെൻഡ് ചെയ്യുന്ന dawah gangs have just taken over that place. അത് പരിഹാസവും മോക്കറിയും മറ്റേ അർണബ് ഗോസ്വാമി മോഡലുള്ള ഷൗട്ടിംഗ് മാച്ചസ്, അല്ലെങ്കിൽ malayalam ത്തിൽ
വിഘ്നേഷ് അല്ല, Nikesh Nikesh Nikesh.
Nikesh, "Don't play the fool with me, Nikesh" എന്ന് പറഞ്ഞ പോലെ ഭയങ്കര അടിയാണ്. നിങ്ങളവിടെ ഫുൾ സുരേഷ് ഗോപി മോഡിലാണ് ആൾക്കാർ അവിടെ ദേഷ്യപ്പെടാൻ നിൽക്കുന്നത്. സോ
വളരെ പ്രോപ്പർ ഹോസ്റ്റൽ എൻവയൺമെന്റ് ആണ് അത്.
correct,
ഈ ദാവയുടെ നിങ്ങളിപ്പോൾ സ്പീക്കേഴ്സ് കോർണർ അടിച്ചാൽ നിങ്ങൾ ഇഷ്ടംപോലെ വീഡിയോസ് കാണും. ഒരു സൺഡേ ഇതാണ് പരിപാടി. രാവിലെ എണീക്കുക, പല്ല് തേക്കുക, നേരെ പോവുക, ക്യാമറ മൈക്ക് എടുക്കുക, കാണുന്ന ക്രിസ്ത്യാനികളെല്ലാം മെക്കിട്ട് കയറുക, വളരെ ഹോസ്റ്റൈൽ വയലൻ്റ് ആയിട്ട് സംസാരിക്കുക, ഒരു എപ്പോഴും കൺഫ്രണ്ടേഷൻ ആണ്. അപ്പം
and they are doing it for the camera. കാരണം അവിടെ ആൾക്കാർ ഇങ്ങനെ ക്യാമറയും കൊണ്ട് ഓടി നടക്കുക ഇവരുടെ പിന്നിൽ. ഒരു അതും പല മൈക്കുകളാണ്, ഒരു മൈക്കല്ല, അഞ്ചെട്ട് മൈക്ക്. അവരുടെ ചെസ്റ്റ് മൊത്തം ഈ കല്ല് വെക്കുന്ന പോലെ ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ട് ആണ് ഇവർ സംസാരിക്കുന്നത്. യാ,
ഞാൻ ഈ സ്പീക്കേഴ്സ് കോർണേഴ്സിന്റെ വീഡിയോസ് എല്ലാം കാണുമ്പോഴെല്ലാം എപ്പോഴും ലൈവിൽ എപ്പോഴും ആൾക്കാരുണ്ട്. അപ്പം ഞാൻ UK പോയപ്പോൾ ഞാൻ ചിന്തിച്ചത്,
പോയായിരുന്നല്ലേ? മഴയായിരുന്നു അന്ന്.
ഞാൻ സൺഡേ ടൈം കിട്ടി, കോൺഫറൻസിന് മുമ്പ് ടൈം കിട്ടി, രാവിലെ പള്ളിയിൽ പോയി, ഞാൻ ലണ്ടൻ ഹൈയും വെസ്റ്റ് മിനിസ്റ്റർ ആബിൽ സർവീസ് എല്ലാം കഴിഞ്ഞ് അവിടെ ആൾക്കാരെ കാണുമല്ലോ എന്ന് ചോദിച്ചാൽ ഞാൻ 6, 6:30 ചെന്നപ്പോൾ മഴയായി, ഇരുട്ടായി, ആരുമില്ല.
ആ, ഞാനന്ന് പോയപ്പോൾ മഴ പെയ്താൽ മതിയായിരുന്നു. എനിവേ,
അപ്പം എനിവേ ആഷർ അവിടെ ചെല്ലുന്നു. സോ എനിവേ നിരീശ്വരവാദികൾ ആരെയും കിട്ടിയില്ല. അപ്പോൾ ആഷറിന് ആരെയാണ് കിട്ടിയത്?
ആരെയാണ് കിട്ടിയത് അല്ലേ? അതാണ്. അവിടെ ഞാൻ ചെല്ലുന്നു, നേരെ ഈ ദാവ ഗ്യാങ്ങുകളിലേക്കാണ്. അതായത് ആദ്യം നമ്മൾ കുറച്ച് അവിടുത്തെ ബഡിങ്, അവിടെ ഞാൻ ഒരുത്തനെ കണ്ടത് പുള്ളി ഈ സക്കീർ നായിക്കിൻ്റെ സെയിം മോഡലിൽ, ഹൈദരാബാദ് ഞാൻ ഫോട്ടോ കാണിച്ചായിരുന്നില്ല, സെയിം മോഡൽ.
അതെ,
അപ്പോൾ അദ്ദേഹമായിട്ടൊക്കെ ഞാൻ സംസാരിച്ച്, ഇങ്ങനെ പലരുമായിട്ട് സംസാരിച്ചപ്പോഴത്തേന് അവർക്കിത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റാത്തപ്പോഴാണ് ഇവർ, ഞാൻ അവിടുത്തെ മൂന്ന് പോപ്പുലർ പ്രീച്ചേഴ്സ്, രണ്ട് പോപ്പുലർ ആയിട്ടുള്ള ഫിഗേഴ്സുമായിട്ട് സംസാരിച്ചു. മൂന്നാമത്തെ ആൾ is not that popular, പക്ഷേ രണ്ട് പോപ്പുലർ. അതിൽ രണ്ടാമത്തെ ആളാണ് ഈ മൻസൂർ.
മൻസൂർ.
അപ്പോൾ ഈ ഫസ്റ്റ് ഇവരുടെ മിനി സ്റ്റാർസിനെയൊക്കെ ആയിട്ട് സംസാരിച്ച് അവർക്ക് പല കാര്യങ്ങൾക്കും ഉത്തരം പറയാൻ പറ്റാതെ വന്നപ്പോഴത്തേനാണ് ഈ മൻസൂറിനെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ കൂടുതലും, കാരണം ഞാൻ Islam അഡ്രസ്സ് ചെയ്യുന്ന ഒരു ഏരിയ അല്ല, ആസ് you also no. അപ്പം ഇവിടെ ഏത്തിസ്റ്റുകളെ കണ്ടില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴത്തേന് I thought I will defend the Christian view. അപ്പോൾ നമ്മൾ യേശു ക്രിസ്തുവിൻ്റെ ഹിസ്റ്റോറിസിറ്റി ഒക്കെ ഡിഫെൻഡ് ചെയ്യുമ്പോൾ, യേശു ക്രിസ്തുവിൻ്റെ ഹിസ്റ്റോറിസിറ്റി എന്ന് പറയുമ്പോൾ ഇന്ന് 100% ചരിത്രകാരന്മാർ, അവർ ഏത്തിസ്റ്റുകളാവാം, യഹൂദന്മാരാകാം, whatever be their faith background, അവരെല്ലാം 100% അഗ്രി ചെയ്യുന്ന ഫാക്റ്റാണ് എന്ത്?
യേശു
ചരിത്രപുരുഷനാണെന്ന്, and that Jesus died on the cross.
Died on the cross.
അതായത് 100% historians, virtually all historians, yes,
അത് പ്രോപ്പർ ഹിസ്റ്റോറിയൻസ്, ഈ self proclaimed blog എഴുതുന്ന സെൽഫ് പ്രൊക്ലെയിംഡ് ഹിസ്റ്റോറിയൻസ് അല്ല, അക്കാഡമിക് ലോകത്തിലുള്ള.
ആൾക്കാരല്ല, മദ്രാസ പണ്ഡിതന്മാരും അല്ല.
അല്ല അല്ല.
പക്ഷേ കാരണം എൻ്റെ ഒരു സുഹൃത്ത് ഞാൻ പറയാറുള്ളതാണ്, പുള്ളി വിശ്വാസി ഒന്നുമല്ല, പക്ഷെ പുള്ളി ഇവരെല്ലാം സ്കോളേഴ്സ് എന്നാണ് വിളിക്കുന്നത്. അതായത് ഈ പുള്ളി ഈ ഇസ്ലാമിൻ്റെ വീഡിയോസും കാണാറുണ്ട്. പുള്ളി പറയുന്നത് ഇത് ഈ സാക്കിർ നായിക്കിനെല്ലാം ഇവർ സ്കോളേഴ്സ് എന്നാണ്. സോ എനിവേ, അങ്ങനത്തെ സ്കോളേഴ്സ് അല്ല, ആക്ച്വൽ ഹിസ്റ്റോറിയൻസ്. അവരെല്ലാം യേശുവിനെ പറ്റി അംഗീകരിക്കുന്നു.
യാ.
ഇവർക്ക് ഇഷ്ടമാണ് ബാർട്ട് എർമനെ കോട്ട്. പക്ഷേ ബാർട്ട് എർമൻ പറയുന്നത് യേശുവിൻ്റെ ജീവിതത്തിലെ അല്ലെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് അറ്റസ്റ്റഡ് ഫാക്ട്സിൽ ഒന്നാണ് ദാറ്റ് യേശു ക്രൂശിൽ മരിച്ചു.
അതിന് വാട്ടർമൻ jesus മിത്തിസിറ്റി പറയുന്നത് യേശു ജീവിച്ചിരുന്നില്ലെന്ന് പറയുന്നത് ഭൂമി പരന്നതെന്ന് പറയുന്ന രീതിയിലുള്ളൊരു മണ്ടൻ പ്രസ്താവനയാണ്. നിരീശ്വരവാദികൾ തങ്ങൾ തന്നെ ചെയ്ത ഒരു വലിയ വീഴ്ചയാണ് ഈ jesus മിത്തിസിസം മുന്നോട്ട് വെച്ചെന്നുള്ളത്. അപ്പം അവര് സോ dawah ടീം യേശു ജീവിച്ചിട്ടില്ലെന്ന് പറയത്തില്ല, കാരണം for them he's a prophet. പക്ഷെ അവര് ഒബ്ജക്ട് ചെയ്യുന്നത് യേശു
പക്ഷെ യേശു ജീവിച്ചിരുന്നു എന്ന് പറയുന്നതിന് ഏറ്റവും ബെസ്റ്റ് proof എന്താ? യേശു മരിച്ചു.
ക്രൂശിലാണ്.
കാരണം അതാണ് യേശുവിനെ പറ്റി അറിയാവുന്ന ഏറ്റവും
ഗേർഡ് ലൂഡമനെ തുടങ്ങിയ എല്ലാവരും പറഞ്ഞത് തന്നെയാണ്.
അൺകൺടെസ്റ്റഡ് ഡീറ്റെയിൽ ഹിസ്റ്റോറിക്കലി സ്പീക്കിംഗ്.
എന്താണ് ഗേർഡ് ലൂഡമൻ തുറന്നു യേശു ക്രിസ്തുവിനെ പൊന്തിയോസ് പീലാത്തോസിന്റെ കാലഘട്ടത്തിൽ കീഴിൽ ക്രൂശിച്ചെന്നുള്ളത് is as historical as a fact can be.
Yeah,
അത് നിങ്ങൾക്കൊരു, അതായത് ഒരു വസ്തുത എടുത്തിട്ട് ഇതാണ് ചരിത്രത്തിൽ ഏറ്റവും ധൈര്യമായിട്ടും ശക്തമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്ന വസ്തുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്രെഡിറ്റ് കൊടുക്കാൻ പറ്റുന്നത് യേശു പൊന്തിയോസ് പീലാത്തോസിന്റെ കീഴിൽ ക്രൂശിച്ചു എന്നുള്ള പോയിന്റാണ്.
Ludeman, ലുഡ്മാൻ തന്നെയാണ് വാസ്തവത്തിൽ പറയുന്നത് ദാറ്റ് അദ്ദേഹം പറയുന്നത് യേശു മരിച്ചെന്ന് is indisputable despite ഈ സ്യൂഡോ ഡെത്ത് മുസ്ലിങ്ങൾ വെക്കുന്ന വ്യൂസ് ഉണ്ടായിട്ട് പോലും ഇത്. എന്നിട്ട് അദ്ദേഹം പറയുന്ന അടുത്ത വാചകം, അക്കാഡമിക് ലോകത്ത് ഇതിനി ചർച്ച ചെയ്യേണ്ട വിഷയം പോലും അല്ല. Yeah.
ഗേർഡ് ലൂഡമൻ ഒരു വിശ്വാസിയല്ല. That's a key point. Okay, so അവർക്ക് കണ്ടസ്റ്റ് ചെയ്യുന്നു. അവരെ വീക്ഷണ പ്രകാരം യേശു മരിച്ചില്ല, യേശു നേരെ എടുക്കപ്പെട്ടു, യേശുവിന് പകരമായിട്ട് യൂദാസിന് യേശുവിൻ്റെ ഒരു ഇംപ്രഷൻ വന്ന് യൂദാസാണ് ക്രൂശിക്കപ്പെടുന്നത് എന്നുള്ള പല വ്യൂസ് വരുന്നുണ്ട്. സോ ഇതാണ് ഡിസ്കഷൻ പോയിന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം സ്റ്റാർട്ട് ചെയ്ത് you make the point. അദ്ദേഹം ചോദിക്കുന്നു what is the expert ആരാ പറഞ്ഞത് യേശു ക്രൂശിൽ മരിച്ചു എന്നുള്ളത്? You give from the Journal of American Medical Association. എന്താണ് what is the point that you are making from the journal?
So അദ്ദേഹം ആക്ച്വലി പറഞ്ഞു തുടങ്ങുന്നത് എന്താണ്, ഞാൻ സോ ഇവർ ബേസിക്കലി അത് ഡിഫ്ലക്ട് ചെയ്യാം. ഇപ്പം ഇത് ഞാൻ പറഞ്ഞ പോലെ എല്ലാ ഹിസ്റ്റോറിയൻസും അഗ്രി ചെയ്യുന്ന ഫാക്ട്. അപ്പോൾ അവിടെ തന്നെ Islam ഫോൾസിഫൈ ആകുക. കാരണം ഹിസ്റ്ററിയെ പറ്റി വൺ ബ്ലണ്ടറാണ് പറയുന്നത്. Quran is saying a big blunder on a historical event. അവിടെ തന്നെ Quran and Islam is being falsified. അപ്പം ഇദ്ദേഹം ചോദിച്ചതിന് ചോദ്യത്തിന് ഞാൻ മറുപടിയായിട്ട് പറയുന്നത് യോഹന്നാൻ ഒരു I witness ആയിരുന്നു. ഇദ്ദേഹം ചോദിക്കുന്നു what is the you know do you have an eye witness account? അപ്പോൾ നമുക്ക് പല I witness അക്കൗണ്ടും അല്ലെങ്കിൽ evidence മുൻപോട്ട് വെക്കാൻ പറ്റും. അത് ഞാൻ ഒരു evidence മാത്രം മുൻപോട്ട് വെച്ചത്, ദാറ്റ് യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 34 35 വാക്യങ്ങളിൽ ഈ മറ്റ് മൂന്ന് സുവിശേഷങ്ങളും രേഖപ്പെടുത്താത്ത ഒരു ഡീറ്റെയിൽ യോഹന്നാൻ മാത്രമാണ് രേഖപ്പെടുത്തുന്നത്. അതായത് കർത്താവിൻ്റെ ക്രൂശ് മരണ സമയത്ത് യോഹന്നാൻ അവിടെ നിൽപ്പുണ്ട്.
Yeah.
കർത്താവിൻ്റെ സൈഡിൽ കുന്തം കൊണ്ട് ഈ സോൾജർ കുത്തുമ്പോൾ രക്തവും വെള്ളവും പുറപ്പെട്ടു. അടുത്ത വാക്യത്തിൽ യോഹന്നാൻ പറയുന്നത് ഇത് കണ്ട ആളാണ് സാക്ഷീകരിക്കുന്നത്. അപ്പോൾ ഇത് യോഹന്നാൻ ലൂക്കോസിനോട് പറഞ്ഞു കാണും. ലൂക്കോസ് ഡോക്ടറാണ്, is A physician. എന്നിട്ട് പോലും ലൂക്കോസ് അത് എഴുതാൻ മടിച്ചു. കാരണം അന്ന് അവർക്കങ്ങനെ അത് ഒരു മണ്ടത്തരമായിട്ട് വിചാരിച്ചു കാണും, വെള്ളം എങ്ങനെ can come water.
വെള്ളമല്ല, ഫ്ലൂയിഡ് ലൈക്ക് സബ്സ്റ്റൻസ് ആണ് നമ്മൾ you will make it clear.
പക്ഷേ Correct, യാ, പക്ഷേ യോഹന്നാൻ അത് കാണുന്നത് വെള്ളമാണ്.
കാഴ്ചപ്പാടിൽ വെള്ളമാണ്, വെള്ളമായിട്ടാ.
He seeing water, right? So he wrote it down. അപ്പം യോഹന്നാൻ അറിയത്തില്ല, അന്നത്തെ കാലഘട്ടത്തിൽ അവർക്കാർക്കും അതിനെപ്പറ്റി ഒരു ധാരണയില്ല.
യാ.
പക്ഷേ ഇന്ന് ആധുനിക മെഡിക്കൽ സയൻസ് യേശുവിൻ്റെ പല പീർ റിവ്യൂഡ് മെഡിക്കൽ സയൻസ് ജേർണൽസിലും ജേക്കബ് പരാമർശിച്ച പോലെ തന്നെ ഞാൻ അവിടെ ഒരു ജേർണൽ കോട്ട് ചെയ്യുന്നുണ്ട്, American Journal of Medical Science March 1986 പല മെഡിക്കൽ സയൻറ്റിസ്റ്റുകളും ചേർന്ന് അങ്ങനത്തെ പല സ്റ്റഡീസും ഉണ്ട്. This is one of them. യേശുവിൻ്റെ ക്രൂശ് മരണത്തിൻ്റെ മെഡിക്കൽ ആസ്പെക്ട്സ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് പഠിച്ചതിൻ്റെ കോണ്ടെക്സ്റ്റിൽ അവർ പറയുന്നത് യേശു ക്രിസ്തു ക്രൂശിൽ മരിക്കുന്നത് he suffered from hypervolemic shock, hematidrosis, അങ്ങനെ പല കണ്ടീഷൻസ്, ഡ്യൂറസ് തൻ്റെ ഫിസിക്കൽ ബോഡിയിൽ he had endured. കാരണം he was flogged, അല്ലേ, he was dragged through the city, full day he was under physical stress, അതായത് body was under stress. And eventually the cause of death അവർ മനസ്സിലാക്കുന്നത് would be a cardiac arrest. കാരണം അവർ നോക്കുമ്പോഴത്തേന് സാധാരണ ഈ ക്രൂശിൽ കിടക്കുന്ന ആൾക്കാരെ
കാലുപിടിക്കും.
കാലൊടിക്കും, കാരണം ശ്വാസം കിട്ടാതെ അങ്ങനെ അവർ മരിക്കുന്നത്. പക്ഷേ കർത്താവ് ഓൾറെഡി അത്രയും സഫർ ചെയ്തുകൊണ്ട് he was already dead എന്ന് മനസ്സിലാക്കിയിട്ടാണ് കുന്തം വെച്ച് കുത്തി നോക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കാർഡിയാക് അറസ്റ്റ് ഈ ഇത്രയും ഹിസ്റ്ററി കഴിഞ്ഞിട്ട് മരിക്കുന്ന ഒരാൾക്ക് വരാവുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഡീറ്റെയിൽ ആണ് ഈ പെരികാർഡിയൽ എഫ്യൂഷനും പ്ലൂറൽ എഫ്യൂഷനും. പെരികാർഡിയൽ എന്ന് പറയുമ്പോഴത്തേന് ഹാർട്ടിന് പുറത്തുള്ളൊരു ലെയറാണ് pericardial. Cardium means heart, outer heart, where ഈ ഇത്രയും സ്ട്രെസ്ഫുൾ ആയ situation it segregates a plasma, water like fluid. Yeah, അപ്പം ഈ സൈഡ് കുത്തിയപ്പോഴത്തേന് പെരികാർഡിയമും അതുപോലെ തന്നെ പ്ലൂറൽ കാർഡിയം, ലങ്സിന് ചുറ്റുമുള്ള ലെയറും would have been burst and ഈ വാട്ടർ ലൈക്ക് ഫ്ലൂയിഡും ബ്ലഡും കൂടെ പുറത്തു പോകും. അതാണ് യോഹന്നാൻ കണ്ടത്. So it is remarkable modern medical confirmation of the death of Jesus. കാരണം അതൊന്ന് അന്ന് ഇൻവെന്റ് ചെയ്യാൻ പറ്റാത്ത ഡീറ്റെയിൽ ആണ്. അപ്പോൾ അത് സാധാരണ ചിന്തിക്കുന്ന ഒരു, നിങ്ങൾ അന്ധമായിട്ട് ഒരു വിശ്വാസിയല്ല, പക്ഷേ ലോജിക്കലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ that is unbeatable evidence. Historians 100% പറയുന്നു, മെഡിക്കൽ സയൻസ് കൺഫേം ചെയ്യുന്നു, യേശു ക്രൂശിൽ മരിച്ചു.
Wow. So you make that point, that's very clear. അദ്ദേഹം കറക്റ്റായിട്ട് ആ പോയിന്റ് തന്നെ മാത്രം ഫോക്കസ് ചെയ്ത് സംസാരിച്ച് നിങ്ങൾ സന്തോഷമായിട്ട് കൈ കൊടുത്ത് ചായ കുടിച്ച് പിരിഞ്ഞു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ സ്നേഹചുംബനം കൊടുത്ത് ചായ കൊടുത്ത് കോസ്റ്റ കോഫിയിലൊരു കോഫിയും കുടിച്ചിട്ട് എനിവേ നേരെ അദ്ദേഹം പോയിന്റ് മാറി ഡിഫ്ലക്ട് ചെയ്ത് നേരെ ചെന്ന് ചാടുന്നത് മത്തായി.
പോയിന്റ് മാറി. മത്തായിയുടെ സുവിശേഷത്തിനകത്ത് അദ്ദേഹം കൊണ്ടുവരുന്ന പോയിന്റ് അത് യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തെ പറ്റി പറയുമ്പോൾ മത്തായി യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിൽ യേശുവിനെ സംഭവിക്കുന്ന ഒരു കാര്യത്തെ പറ്റിയല്ല ചോദ്യം വരുന്നത്. അദ്ദേഹം കൊണ്ടുവരുന്ന ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്തായിയുടെ സുവിശേഷത്തിനകത്ത് യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണ സമയത്ത് കല്ലറകൾ തുറന്നു, പല വിശുദ്ധന്മാരും പ്രത്യക്ഷപ്പെട്ടു. ആ പോയിന്റിലേക്കാണ് വരുന്നത്. അത് വരുന്നതിൻ്റെ ചോദ്യം പറഞ്ഞാൽ ഇതെന്തുകൊണ്ട് വേറെ ആരും മെൻഷൻ ചെയ്തില്ല?
Yeah.
അപ്പോൾ ഓൾറെഡി ഈ റെഡ് ഹെറിംഗ് ഫാലസി എന്നൊരു ന്യായവൈകല്യം കാണിക്കുന്നുണ്ട്.
Fallacy. Yeah.
ക്രൂശീകരണത്തെ പറ്റി പറഞ്ഞപ്പോൾ അതിൽ നിന്ന് വിഷയം മാറ്റി പോകുന്ന ഒരു പരിപാടി. നമ്മളെല്ലാവരും നോർമലി കാണുന്ന, നമ്മുടെ ചുറ്റുപാട് തന്നെ കാണുന്ന ഒരു ഫാലസിയാണത്. പിള്ളേരുടെ കാര്യം ചോദിച്ചാലും എന്ത് ചോദിച്ചാലും ഹോംവർക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാളെ മഴയില്ലേ എന്ന് ചോദിക്കുന്ന പരിപാടിയാണ് റെഡ് ഹെറിംഗ് ഫാലസി. പക്ഷേ ഇവിടെ ചെയ്യുന്നത് ആർഗ്യുമെന്റ് ഫ്രം സൈലൻസ് ആണ്. എന്താണ് ഈ ആർഗ്യുമെന്റ് ഫ്രം സൈലൻസിന്റെ പ്രശ്നം?
Yeah. ഇവിടെ രണ്ട് ഫാലസിയാണ് ജേക്കബ് പറഞ്ഞത്. റെഡ് ഹെറിംഗ് ഫാലസി ഡിഫ്ലക്ട് ചെയ്യുക, അതായത് മെയിൻ ഒരു ആർഗ്യുമെന്റ് സംസാരിക്കുമ്പോൾ ആർഗ്യുമെന്റിൽ ഉത്തരവില്ലാത്തപ്പം നമ്മൾ ആർഗ്യുമെന്റ് കംപ്ലീറ്റ്ലി അല്ലെങ്കിൽ ആ ടോപ്പിക് കംപ്ലീറ്റ്ലി മാറ്റുന്നതാണ് റെഡ് ഹെറിംഗ് ഫാലസി.
റൈറ്റ്.
അപ്പോൾ ഇദ്ദേഹം നേരെ മത്തായിലേക്ക് എടുത്ത് ചാടുന്നു. അവിടെ പ്രസക്തമല്ലാത്ത ഒരു, അതായത് ഇവിടുത്തെ അവിടെ പ്രസക്തമായ ടോപ്പിക്ക് യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചെന്നാണ്.
മരിച്ചു ഇല്ല എന്നുള്ള
നേരെ പോകുന്നത് മത്തായിൽ ഒരു പാസേജ് ഉണ്ട് വേർ കർത്താവിന്റെ ക്രൂശ് മരണത്തിൽ നടന്നൊരു സ്പെസിഫിക് അത്ഭുതം,
So let's talk about the Matthew's dead saints. When they came, no, one moment, one moment, one moment, one, no, 1 second.
Don't the question is John eyewitness account and one evidence. More.
I have a pushback on you. I want you to address this. If you said this is how the criteria of historical acceptance is, when the only gospel writer mentions about the dead saints coming up from the grounds and appearing to multiple people in the city, did that happen historically?
അതിനെപ്പറ്റി സംസാരിച്ചത്. അപ്പോൾ അവിടെ ആക്ച്വലി ഇദ്ദേഹം പറയുന്നത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ട് ഇത് വേറെ ആരും എഴുതിയില്ല, ഈ മത്തായി മാത്രമാണ്.
വേറെ ആരും മത്തായി മാത്രമേ ഉള്ളൂ.
ഓർക്കണം, Mathai is a first century source. Okay, അതായത് ഫസ്റ്റ് സെഞ്ചുറി ഒരു സോഴ്സെങ്കിലും ഈ ഒരു സംഭവത്തെപ്പറ്റി പറയുന്നുണ്ട്. പക്ഷേ second you said argument from silence. I mean you can only explain that. Go ahead.
Argument from silence എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്തായി പറയുന്നു വേറെ ആരും ഇതിനെപ്പറ്റി പറയുന്നില്ല, അതുകൊണ്ട് ഈ സംഭവം നടന്നില്ല എന്നുള്ളൊരു നിലപാട്. അതായത് ബാക്കി എല്ലാവരും പറഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ എല്ലാ റെക്കോർഡ്സും ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊരു ചരിത്ര സംഭവമായിട്ട് ഞാൻ അംഗീകരിക്കത്തുള്ളൂ എന്ന് പറയുന്ന നിലപാടിന് പിന്നുള്ള വൈകല്യം, ന്യായവൈകല്യമാണ് ആർഗ്യുമെന്റ് ഫ്രം സൈലൻസ് എന്നുള്ളത്.
കറക്റ്റ്. പക്ഷെ അവിടെ and the bigger problem there is, ഇനി മറ്റ് ചരിത്രകാരന്മാർ അന്നത്തെ കാലഘട്ടത്തിൽ അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളത് എക്സ്പെക്ട് ചെയ്യേണ്ടത്, കാരണം അത് ജെറുസലേമിൽ നടന്നത്, അപ്പം യഹൂദ ഹിസ്റ്റോറിയൻസ് ആണ് അത് റെക്കോർഡ് ചെയ്യേണ്ടത് ഇനി ചെയ്യുവാണെങ്കിൽ തന്നെ. പക്ഷേ യേശുവിന് ഓൾമോസ്റ്റ് സമകാലികനായിരുന്ന ഫസ്റ്റ് സെഞ്ചുറി ചരിത്രകാരൻ, അന്നത്തെ ഏറ്റവും പ്രോമിനന്റ് ചരിത്രം, ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ജസ്റ്റസ് ഓഫ് ടൈബീരിയസ് ആണ്.
പുള്ളി ജസ്റ്റിസ് ഓഫ് ടൈബീരിയസ് ഒരു ആദ്യ കേക്ക് നന്നായിരിക്കും.
അത് അവർ ഡിഫ്ലക്ട് ചെയ്ത്. ഞാൻ രണ്ട് ചോദ്യം അവിടെ ചോദിക്കുന്നു. ഒന്ന്, രണ്ട് ചോദ്യം ചോദിക്കുന്നു. ഒന്ന്, ജസ്റ്റിസ് ഓഫ് ടൈബീരിയസിനെ അറിയാം, അദ്ദേഹത്തിന് അറിയില്ല. അപ്പോൾ അദ്ദേഹം അവിടെ കണ്ട് ഷൗട്ട് ചെയ്യണം, ഈ deflecting. So Justus of Tiberius ആണ് അന്നത്തെ ഏറ്റവും പ്രോമിനന്റ് ഹിസ്റ്റോറിയൻ. ഗസ് what, നമുക്ക് അദ്ദേഹത്തിന്റെ ഒരു എഴുത്തുകളും നമ്മുടെ കയ്യിൽ നിന്നില്ല. Everything is lost. So as a matter of fact, ഇന്ന് ഒന്നാം നൂറ്റാണ്ടിലെ ജൂഡിയയുടെ 1% എഴുത്തുകൾ മാത്രമേ, എഴുതിയ ബയോഗ്രഫീസും മറ്റു എഴുത്തുകൾ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ബാക്കി 99% is lost. ഈ 1% വെച്ചാണ് നമ്മൾ ആർഗ്യുമെന്റ് ഫ്രം സൈലൻസ് പറയുന്നത്. പക്ഷേ നമുക്കറിയില്ല ബാക്കി ആൾക്കാർ ഈ 99% ഓത്തേഴ്സിന്റെ എഴുത്തുകളെല്ലാം പോയി, അവരിതിനെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ടോയെന്നും നമുക്കറിയില്ല. രണ്ടാമത്തെ ചോദ്യം ഞാൻ ചോദിച്ചത്, അന്നത്തെ കാലത്ത് അവിടുത്തെ ഏറ്റവും പ്രോമിനൻറ്റ്
ഇവന്റ്
നാച്ചുറൽ ഡിസാസ്റ്റർ എന്തായിരുന്നു?
വെസൂവിയസ്.
Vesuvius, mount Vesuvius volcanic eruption. 20,000-ത്തിലധികം ആൾക്കാരെ കൊന്ന സംഭവമാണ്. എൻറ്റയർ റോമൻ പട്ടണങ്ങളെ കംപ്ലീറ്റ്ലി കത്തി അല്ലെങ്കിൽ തീയിലിട്ട് ചുട്ട് കളഞ്ഞ ഒരു സംഭവമാണ്. പക്ഷെ എന്താ, ഒന്നാം നൂറ്റാണ്ടിൽ നടന്ന ഈ സംഭവത്തിന് ഒന്നാം നൂറ്റാണ്ടിൽ ഒരു റെക്കോർഡും നമുക്കില്ല. അതിൻ്റെ അർത്ഥം അത് നടന്നിട്ടില്ലെന്നല്ല. രണ്ടാം നൂറ്റാണ്ടിൽ ഒരു റോമൻ ഗവർണറിൻ്റെ കത്തിൽ നിന്നാണ് ഈ അതിനെപ്പറ്റി എഴുതിയ എഴുത്തുകൾ പലരും എഴുതി കാണും. പക്ഷേ ഈ 99% ഹിസ്റ്ററി ലോസ്റ്റ് ആയെന്ന് പറയുമ്പോൾ ആ എഴുത്തുകളെല്ലാം, ആ റിട്ടേൺ ഹിസ്റ്ററി എല്ലാം is lost to us, right?
So ഇത് you bring it up.
So
ഈ അതേ
he did not answer that question. അദ്ദേഹത്തിന് മനസ്സിനത് അറിയത്തുമില്ലെന്ന് തോന്നുന്നു, പക്ഷെ അത് ആൻസർ ചെയ്തു.
മൻസൂറിനോട് ചോദിക്കുന്നുണ്ട്, മൻസൂറിനോട് ചോദിക്കുന്നുണ്ട് what was the, കാരണം ഈ ഒരു പോയിന്റ് വെക്കാൻ വേണ്ടിയാണ് ഈ പ്രീക്രസർ ആയിട്ട് what was the biggest calamity ചോദിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന് അത് സംസാരിക്കുക പോലും താല്പര്യമില്ല.
അതെ.
ഒന്നുകിൽ ലൈക്ക് സൈഡ് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലായിരിക്കും, അല്ലെങ്കിൽ he knows ഇത് ചോദിച്ചു വരുന്നത് തൻ്റെ പോയിന്റ് ഒരു കൗണ്ടർ ആയതുകൊണ്ട് ഡിഫ്ലക്ട് ചെയ്യാൻ പോകാനുള്ള തന്ത്രമായിരിക്കും. I think it could be latter maybe.
പിന്നെ ഞങ്ങൾ TCD പിൻ ചെയ്ത ഒരു കമൻറ്റ് കണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
അത് നോക്കണം. That's a very valid point. ഇദ്ദേഹം പറയുന്നത് ജൂഡിയയിൽ നടന്നൊരു സംഭവം ഒന്നാം നൂറ്റാണ്ടിൽ ഒരു സോഴ്സിലും ഉണ്ട്. ഞാൻ പറഞ്ഞു, you have at least one source.
ആഹാ, okay.
Mathai എഴുതുന്നുണ്ട് ദാറ്റ് ഇങ്ങനെ ഒരു സംഭവം നടന്നുവെന്ന്, അല്ലേ? ദാറ്റ് പക്ഷേ യേശുവിൻ്റെ ക്രൂശ് മരണം മൾട്ടിപ്പിൾ സോഴ്സസ് ഉണ്ട്. ബെസ്റ്റ് അറ്റസ്റ്റഡ് ഇവൻ്റ് ആണ്. നോൺ ക്രിസ്ത്യൻ ആയിട്ടുള്ള റൈറ്റേഴ്സ് ഫസ്റ്റ് സെഞ്ചുറി അറ്റസ്റ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ഇദ്ദേഹം എടുത്തു ചാടിയ മത്തായിയുടെ ടോപ്പിക്കിൽ ഇദ്ദേഹം പറയുന്നത് വേറെ സോഴ്സ് ഒന്നുമില്ല. എന്നിട്ട് ഇദ്ദേഹം പറഞ്ഞു ഇവിടെ ഒരു ഡൈനോസർ എഴുന്നേറ്റ് വന്ന് നടന്നു പോയാൽ നിങ്ങൾ മാത്രം അതിനെപ്പറ്റി എഴുതുമെന്നൊക്കെ പറയുന്നുണ്ട്.
എഴുതാതിരിക്കുമോ?
പക്ഷേ ഇവിടെ ചന്ദ്രന് പിളർന്നെന്നോ അങ്ങനെ എന്തോ ഒരു പരിപാടി ഇവർ പറയാറുണ്ട്. പക്ഷേ അതിനെപ്പറ്റി ഇത്രയും ഒരു ഗ്ലോബൽ ഇവന്റ് നടന്നിട്ട് എത്ര സോഴ്സ് നമുക്കുള്ളത്? So I wouldn't say anything further.
Okay, അപ്പം വെസൂവിയസിനെ പറ്റി പറയുന്നു, ഈ പോയിന്റ് പറയുന്നു, അതേ അവിടുന്ന് വീണ്ടും ഡിഫ്ലക്ട് ചെയ്യുന്നു. റീസെൻ്റ്ലി ഞാൻ ഈ ആഷറിൻ്റെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഇൻസ്പയറിംഗ് ഫിലോസഫി മൈക്കിൾ ജോൺസ് ഈ സെയിം ഈ മത്തായിയുടെ സംഭവത്തിൽ നടന്ന സംഭവത്തെ പറ്റി ആരെന്തുകൊണ്ട് എഴുതിയില്ല എന്ന് ചോദ്യം റെസ്പോണ്ട് ഇട്ടപ്പം അദ്ദേഹം പറഞ്ഞൊരു ക്രിട്ടിക്കൽ ഒരു കോൺടാക്ട് സംഭവമുണ്ട്. അതായത് കല്ലറകൾ തുറന്ന് അതിൽ നിന്ന് വിശുദ്ധന്മാർ വന്നു. ഒന്ന്, കല്ലറകൾ എല്ലാവർക്കും ഇല്ല, ധനികർക്കേ ഉള്ളൂ. പിന്നെ കല്ലറകളിൽ വെക്കുന്ന ശവശരീരം നമ്മൾ ഇന്ന് ചെയ്യുന്ന പോലെ കല്ലറകളിൽ വർഷങ്ങളോളം വെക്കുന്നില്ല, അത് എടുത്ത് മാറ്റുന്ന സംഭവമുണ്ട്. അപ്പം ഈ സംഭവം നടക്കുമ്പോൾ അന്നത്തെ പണമുള്ളവരുടെ കല്ലറകളിൽ അന്ന് അവശേഷിക്കുന്ന വിശുദ്ധന്മാരായിട്ട്, അപ്പം പണക്കാരിൽ വിശുദ്ധന്മാർ പറയുന്നതിന് എണ്ണം കുറഞ്ഞു, ഉള്ളവരാണ് പുറത്തു വരുന്നത്. സോ അവിടെ മെനി എന്ന് പറയുമ്പോൾ തന്നെ മെനി എന്ന് പറഞ്ഞാൽ 1 ലക്ഷമാണെന്നോ 1 മില്യൺ ആണെന്നോ ഒരു ഡെഫിനറ്റ് ആയിട്ടില്ല. മെനി എന്ന് പറഞ്ഞാൽ എത്രയാണെന്നുള്ളത് അൺക്ലിയർ ആണ്. അപ്പം അങ്ങനെ വളരെ ചുരുങ്ങിയ ഒരു നമ്പർ വെളിയിലോട്ട് വരുമ്പോൾ ഇവർ ചിന്തിച്ചു വെക്കുന്ന രീതിയിൽ എല്ലാവരും നോക്കിയപ്പോൾ റോഡിൽ മൊത്തം തിരക്ക്, ഇതുവരെ ട്രാഫിക് ഇല്ല, ഇന്ന് ഒന്ന് റോഡിൽ മൊത്തം ആൾക്കാർ, ഇതൊക്കെ എവിടെ നിന്ന് വന്നു?
Correct. പിന്നെ അത് മാത്രമല്ല, അന്ന് അന്ന് ആൾക്കാർ പലരും കണ്ട് കാണത്തില്ല, because lot of things happen. അന്നൊരു ഭൂകമ്പം ഉണ്ടായി, അല്ലെങ്കിൽ അത് വളരെ ഭയാനകമായ ഒരു രാത്രിയായിരുന്നു. അന്ന് നടന്ന ഈ സംഭവത്തെ പറ്റി പിന്നീട് ആൾക്കാർ ഞങ്ങൾ ഇന്ന ആൾക്കാരെ കണ്ടു എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ വാട്ട് എവർ. അത് മത്തായി എഴുതി വെക്കുന്നു, മറ്റേ ആൾക്കാർ അത് എഴുതി. They did not find that detail, although it happened, it is not the main point, അല്ലേ? Main point is that historically everyone agrees ഒരാൾ മരിച്ചതാണ്.
മരിച്ചു എന്നുള്ളത്.
മറ്റേ ആൾക്കാർ ഉയർത്തെഴുന്നേറ്റതിനേക്കാൾ ഉപരി ഇവിടെ നിങ്ങൾ ഡിനൈ ചെയ്യുന്നൊരു actual fact that nobody denies that Jesus died.
ഒരു രസകരമാണ്. ഇത് ഒരാൾ മാത്രമേ എഴുതിയുള്ളൂ, ഇതിൽ കൂടുതൽ ആൾക്കാർ എഴുതിയത് ഞാൻ വിശ്വസിച്ചേനെ.
അതെ,
ഈ സംഭവം ഒരാൾ കൂടുതൽ ആൾക്കാർ എഴുതിയിട്ടുണ്ട്, അതെനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, അത് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. പക്ഷെ ചന്ദ്രൻ പിളർന്നു. അതെ അതെ.
ഓക്കെ, സോ ആ പോയിന്റ് കൊണ്ടുവരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഡിഫ്ലക്ട് ചെയ്ത് പോകുന്നു.
ആ
പിന്നെ എങ്ങോട്ടാണ് മൻസൂർ പോയത്?
സി, ഇതിന് ആക്ച്വലി താഴെ കമൻസിലൊക്കെ ഞാൻ അഗൈൻ ജേക്കബും ഞാനും ഒക്കെ ഞങ്ങൾ കൂടുതൽ ഏത്തിസ്റ്റുകളായിട്ട് എൻഗേജ് ചെയ്യണം. നമ്മൾ ഈ നമ്മുടെ നാട്ടിൽ ഇസ്ലാമിനെ ശരിക്കും അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. നമുക്കതിൻ്റെ നമ്മളിനി പഠിച്ച് അഡ്രസ്സ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് അപ്പോളജിസ്റ്റുകൾ വളരെ സ്ട്രോങ് ആയിട്ട് ഈവൻ എക്സ് മുസ്ലിംസും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്.
സാക്ഷി apologetics ഒക്കെ.
അപ്പം ഇവരുടെ ഒരു ടാക്ടിക്സും നമുക്കധികം അറിയില്ല. എനിക്കൊന്ന് ഇച്ചിരൂടെ യുക്തി എവിടെയോ നിരീശ്വരവാദികൾ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്, അറ്റ്ലീസ്റ്റ് ടോപ്പിക്കിൽ നിന്ന് സംസാരിക്കാനൊക്കെ ഉണ്ടെന്ന് എനിക്ക് ഇവരോട് സംസാരിച്ചിട്ട് തോന്നി. അപ്പോൾ താഴെ ആൾക്കാർ കമൻറ്റ് ചെയ്തപ്പം പറഞ്ഞൊരു പദം ഇരുന്നു ജേക്കബ് അറിയാം, dawah ഷഫിൾ എന്ന് കിട്ടുന്നുണ്ടോ?
ഇല്ല.
Dawah shuffle. So that's a term actually. He is using the dawah shuffle. Dawah shuffle എന്താ? അതായത് ഒരു ടോപ്പിക്ക് പറ്റാത്തപ്പോൾ അവർ നേരെ കാർഡ് ഷഫിൾ ഇടുന്നതാണ് dawah shuffle. So I was victim of the, ഞാൻ ഫസ്റ്റ് വിക്ടിമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടാലും ഞാൻ വാസ്തവത്തിൽ എനിക്കൊന്ന് I could have done better in pressing on the topic. പക്ഷേ അതൊരു ഇന്റിമിഡേറ്റിംഗ് റിംഗ് ആണ്. പുള്ളിയുടെ ഈ ഒരു കൂട്ടമായിട്ടാണ് അവർ വന്ന് നിൽക്കുന്നത്, ബഹളം വെക്കുന്നത്. അപ്പം ഞാൻ അദ്ദേഹത്തെ ആ ടോപ്പിക്ക് തന്നെ നിർത്തേണ്ടതായിരുന്നു വാസ്തവത്തിൽ. പക്ഷേ ഇദ്ദേഹം പറയുന്ന ചോദ്യങ്ങൾക്ക് നമ്മളും സാധാരണ ഡിഫ്ലക്ട് ചെയ്യാൻ ഒരു പക്ഷേ അനുവദിച്ചെന്ന് തോന്നുന്നു, to be honest, to be fair. So ആ dawah ഷഫിലായിരുന്നു. പിന്നെ ഇദ്ദേഹം നേരെ എടുത്ത് ചാടുന്നത് I think Isaiah 53 ആണെന്ന് തോന്നുന്നു.
Yeah.
യേശു ക്രിസ്തു രക്തം വിയർത്ത കാര്യം ഇടയ്ക്ക് പറയുന്നുണ്ട്. അതും നിങ്ങൾ ആ വീഡിയോ കാണാവുന്നതാണ്. യേശു ക്രിസ്തു രക്തം വിയർത്തു എന്ന് ലൂക്കോസ് മാത്രമാണ് രേഖപ്പെടുത്തുന്നത്. അത് ഇന്ന് നമുക്കറിയാം ഹെമിറ്റിയോഡ്രോസിസ് എന്ന മെഡിക്കൽ കണ്ടീഷനാണ് the Jesus absolutely, absolutely,
Extreme stress വരുമ്പോൾ ഉണ്ടാകുന്ന സംഭവം. so അത് കഴിഞ്ഞ് I think you, I mean, നമുക്ക് ഒബ്വിയസ്ലി വീഡിയോ കാണുന്നതാണ് ഫുൾ സംഭവം നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ then you bring up the point of Isaiah 53.
yeah,
Isaiah 53-യിലുള്ള യേശുവിൻ്റെ നടക്കാൻ പോകുന്ന ഈ ക്രൂസിഫിക്ഷൻ ഇവൻറ്റ്, അതാണല്ലോ ഫോക്കസ് ഡയലോഗ് പോയിന്റ്. അതിനെ പ്രെഡിക്റ്റ് ചെയ്യുന്ന, പ്രോഫസ് ചെയ്യുന്ന, നമുക്ക് ലിറ്ററലി പറയാൻ പറ്റും, yes, this was the actual document written hundreds of years before Dead Sea Scrolls കാരണം എന്ന് പറയുന്ന ഒരു ക്രിട്ടിക്കൽ പോയിന്റിലേക്ക് കൊണ്ടുവരുന്നു. And you bring up the passage Isaiah 53 കൊണ്ടുവരുന്നു.
I did read it out.
യാ, അന്നേരം അദ്ദേഹത്തിന്റെ റെസ്പോൺസ് എന്തായിരുന്നു?
Yeah, so അവിടെയും ഐസയ 53-ലേക്ക് എടുത്ത് ചാടുന്നതും ഈ ലൂക്കിന്റെ സംഭവത്തിൽ നിന്നാണ്. ലൂക്കിൽ കർത്താവ് സഫർ ചെയ്തപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് ഹെമറ്റിയോഡ്രോസിസ് എന്ന് പറയുന്നത് ഈ ഇത്രയും എസ്പെഷ്യലി മരണം മുമ്പിലുണ്ടെന്നൊക്കെ അറിയുന്ന ആൾക്കാർക്ക് വളരെ റെയറായിട്ട്, സാധാരണ ഈ തൂക്കുവിധിക്കൊക്കെ ക്യാപിറ്റൽ പണിഷ്മെന്റൊക്കെ വിധിച്ചിട്ടുള്ള ആൾക്കാർക്ക് അവരുടെ മരണത്തെപ്പറ്റി കൃത്യമായിട്ട് അറിവുള്ള ആൾക്കാരിൽ ഉണ്ടാകുന്ന എക്സ്ട്രീം സ്ട്രെസ്സിൻ്റെ ഔട്ട്കം ആണ്, വളരെ റെയറായിട്ട് സംഭവിക്കുന്ന ഒരു മെഡിക്കൽ ഫിനോമിനയാണ് ഹെമറ്റോട്രോസിസ്, രക്തം വിയർക്കുക.
സഫറിങ് സെർവൻറ്റ്, ക്യാപിറ്റൽ പണിഷ്മെന്റ് പോകുന്ന.
അത് ഇന്ന് നമുക്കറിയാം. എനിവേ, അപ്പം ഇദ്ദേഹം ചോദിക്കുന്നത്, ഓ നിങ്ങളുടെ അദ്ദേഹം ദൈവമാണെങ്കിൽ എങ്ങനെയാണ് he can suffered like that? അപ്പം ഓൾറെഡി അറിയാം നാളെ ചോദിക്കട്ടെ, ഇപ്പം ഒരു അമ്മയ്ക്ക് പ്രസവ വേദന ഉണ്ടാവുമെന്നറിയാം, പക്ഷെ ഓൾറെഡി അറിയാവുന്നതുകൊണ്ട് വേദന ഉണ്ടാവത്തില്ലെന്നല്ലല്ലോ, റൈറ്റ്? സോ അറിവ് is not, ഇപ്പം എനിക്കറിയാം തേപ്പൊട്ടി കൈ വെച്ചാൽ കൈ പൊള്ളും, പക്ഷെ തേപ്പൊട്ടി എപ്പോഴും കൈ മുട്ടിയാൽ ആ വേദന എനിക്കുണ്ടാകും തീർച്ചയായിട്ടും.
എസ്കേപ്പ്.
So Jesus suffered that pain. അപ്പം അതിനുവേണ്ടിയാണ് ഞാൻ ഐസയ 53-ലേക്ക് പോകുന്നത്. അവിടെ മാൻ ഓഫ് സോറോ, കർത്താവ് സഫർ ചെയ്യും എന്ന് നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇന്ന് ഡെഡ് സീ സ്ക്രോൾസ് വെച്ച് നമുക്കറിയാം. ആ സ്ക്രോൾസ് പോലും കർത്താവിന് 100-200 വർഷം മുമ്പ് അതിൻ്റെ ആ കോപ്പികൾ തന്നെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത്ര വ്യക്തമായിട്ട് ഐസയ 53-ൽ യേശു ക്രിസ്തു സഫർ ചെയ്ത കൃത്യമായിട്ട് വർഷങ്ങൾക്ക് മുൻപേ എഴുതി വെച്ചു that he will suffer, die and rise again.
അത് പറഞ്ഞപ്പം മൻസൂർ ചോദിച്ച ഒരു ഈ നമ്മൾ പറയും
അത് പറഞ്ഞപ്പോൾ എൻ്റെ ജേക്കബെ, പുള്ളി പറഞ്ഞ മണ്ടത്തരത്തിന് കൈയും കണക്കില്ല. ആദ്യം പുള്ളി പറഞ്ഞത്, അയ്യോ അവിടെ പറയുന്നത് he will see his seed അല്ലേ, തൻ്റെ malayalam എന്താ എനിക്കറിയില്ല, വാക്യത്തിന് he will see his seed.
വാക്യത്തിൽ malayalam നോക്കണം. എനിവേ,
ആ സീഡ് ലിറ്ററലായിട്ട് മക്കളെ പറ്റിയാണ് പറയുന്നത്. Come on, is that's a serious argument? കാരണം നമ്മൾ ആ ലാംഗ്വേജ് we always use, കാരണം ദൈവത്തിൻ്റെയും സീഡായിട്ട് ചിൽഡ്രനായിട്ടാണ് നമ്മളെ പറയുന്നത്, അതൊരു ലിറ്ററൽ ചിൽഡ്രനായിട്ടല്ല അല്ലേ? സോ അത്രയും ആർഗ്യുമെന്റ് ഒക്കെ ആദ്യം വെച്ചത്. പിന്നെ പുള്ളി പ്ലേറ്റ് മാറ്റിയിട്ട് ഇത് കർത്താവിനെ പറ്റി അല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി ഒരു ജിംനാസ്റ്റിക്സ്
തെളിയിക്കാൻ വേണ്ടി ചോദിച്ചത് ഇത് യഹൂദന്മാർ ഇതിനെ എങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യുന്നുള്ളതായിരുന്നു.
എങ്ങനെയാണ്? Yes, exactly. And
so നമുക്കറിയാം യഹൂദന്മാർ ഈ ഭാഗത്തെ, യഹൂദന്മാർ ഇത് യേശുവിനെ പറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ യഹൂദന്മാരല്ല അവര്.
യഹൂദന്മാരല്ല, correct, exactly.
You bring up a point. ഇങ്ങനെയുള്ള ഈ ഐസയ 53-ൽ പറയുന്ന പ്രവചിക്കപ്പെടുന്ന മിശിഹ, the suffering servant എന്നുള്ളത് ഇസ്രായേൽ അല്ല. അതാണ് ഒരു നോർമൽ ജൂയിഷ് ഇന്റർപ്രിട്ടേഷൻ കഴിഞ്ഞാൽ ഇത് ഇസ്രായേലിനെ പറ്റിയുള്ളതാണ്. That's A contradictory. കാരണം അതിന് മുമ്പുള്ള ചാപ്റ്റർ പിന്നുള്ള ചാപ്റ്റർ നോക്കുമ്പോൾ ഇസ്രായേലിനെ പറ്റി പറയുന്നുണ്ട്, ഇസ്രായേലിന് വേണ്ടി സഫർ ചെയ്യുന്ന സെർവന്റ് എന്നുള്ള പോയിന്റ് വരുന്നുണ്ട്. അപ്പം ഇത് ഇസ്രായേൽ അല്ല എന്ന് തിരിച്ചറിഞ്ഞ ഒരാളാണ് you bring up നമ്മുടെ ജെയിംസ് ടൂർ.
James Tour, leading scientist in the world അല്ലേ, റൈസ് യൂണിവേഴ്സിറ്റി,
അദ്ദേഹം ഒരു റൈസ് യൂണിവേഴ്സിറ്റിയിലെ അദ്ദേഹം ഈ ഒറിജിനൽ ലൈഫ് ഇഷ്യൂ വളരെ പോപ്പുലറാണ്, നമ്മുടെ ഓഡിയൻസ് ചിലപ്പോൾ അറിയായിരിക്കും.
കറക്റ്റ്.
അദ്ദേഹം ഒരു ജൂയിഷ് ആയിരുന്നു, ജൂ ആയിരുന്നു. അദ്ദേഹം ഈ പാസേജ് മനസ്സിലാക്കിയിട്ടാണ് മനസ്സിലായത് that the prophesied Messiah the Jews awaited എന്നുള്ളത് സാക്ഷാൽ യേശു ക്രിസ്തു ആണെന്നുള്ളത്.
ആ തീർച്ചയായിട്ടും അത് മാത്രമല്ല, കറക്റ്റ്.
സോ ആ തിരിച്ചറിവ് വന്നു കഴിഞ്ഞാൽ യഹൂദരല്ല അവര്.
ഇപ്പം അത് മാത്രമല്ല, പല യഹൂദന്മാരും ഈ വ്യൂ മാറിയിട്ടുണ്ട്. ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മൾ ഈ പിൻകാസ് ലപ്പീഡിൻ്റെ കാര്യമൊക്കെ പറയാറുണ്ട്. പിൻകാസ് ലപ്പീഡ് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുന്ന യഹൂദ ചരിത്രകാരനാണ്. പക്ഷേ അത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേന് അദ്ദേഹത്തിൻ്റെ വ്യൂ മാറി. എന്നിട്ട് അത് അവർ പറയുന്നത് ഈ ജെൻറ്റൈൽസിന് വേണ്ടി സഫർ ചെയ്യുന്ന ഒരു മെസ്സിഹ വരും, പിന്നീട് വേറെ ഒരു മെസ്സിഹ വരും എന്നുള്ള ഒരു സ്കൂൾ ഓഫ് തോട്ടും ജൂഡൈസത്തിൽ വന്ന്. പക്ഷേ യേശുവിന് ശേഷമാണ് വാസ്തവത്തിൽ പല ജൂവിഷ് സ്കോളേഴ്സും റബീസും ഒക്കെ ഇതിനെ ഇസ്രായേലായിട്ടൊക്കെ വ്യാഖ്യാനിക്കാനൊക്കെയുള്ള ശ്രമം നടത്തുന്നത്. പക്ഷെ അവിടെ തന്നെ പ്രശ്നമാണ്. ഞാൻ അവിടെ പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട് that he has borne our griefs. അവൻ ഇപ്പം യഹൂദന്മാരോടാണ് പ്രവചനം എഴുതുന്നത്, ഇസ്രായേലിന്റെ ഗ്രീഫ് അവൻ വഹിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ എക്സ്റ്റേണൽ പാർട്ടിയാണ്.
ഒരു എക്സ്റ്റേണൽ പാർട്ടിയാ
അപ്പോൾ അത് ഇസ്രായേലിനെ പറ്റി തന്നെയാണ്.
ഇസ്രായേലിന്റെ പാപം.
ഇസ്രായേലിന്റെ പാപം വഹിച്ചു എന്നല്ല, he has borne our griefs.
ആ
അപ്പോൾ ഐസയ 53 ഗൂഗിൾ സെർച്ച് ചെയ്ത് എനിക്ക് വായിക്കാൻ ഉള്ളതേ ഉള്ളൂ. അവൻ പക്ഷേ പിന്നെ അതേ ഇൻസിസ്റ്റ് ചെയ്യുന്ന യഹൂദന്മാർ ഇതിനെപ്പറ്റി എന്താണ്. സോ അതൊരു അവരുടെ ഒരു ടാക്ടിക്കാണ്, let me ask you one last time to save your face എന്നൊക്കെ പറഞ്ഞു. Yeah,
so അവിടെ സോ ഹീസ് എ പോയിന്റ്. ഈ പല ചോദ്യങ്ങളും അവർ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പിൽ സേഫ് സൈസ് ആൻസർ ആണ്.
correct.
ഞാൻ ചോദിക്കുന്നത് give me one word answer. ആ yes Yes.
And then he will shout on top of that. I did not allow that. Yeah.
അപ്പം ആ ചോദ്യത്തിന്റെ ഡിഫക്റ്റ് മനസ്സിലാക്കണമെങ്കിൽ we have to draw out the issue with that question. അപ്പോൾ അത് ആഷർ ശ്രമിക്കുമ്പം he's not willing. Just give me one word answer.
And I asked him one question there. ആ ക്രൈറ്റീരിയയും ഫോൾസ് ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു. മോശയ്ക്ക് ശേഷം ഒരു പ്രവാചകൻ വരുമെന്ന് മോശ പ്രവചിച്ചു തോറയിൽ. അത് യഹൂദ പ്രോഫസി അനുസരിച്ച് ആരാ?
ഒരു യഹൂദൻ.
യഹൂദ ഇന്റർപ്രിട്ടേഷൻ അനുസരിച്ച് ആരാ? പക്ഷെ അതിന് ഉത്തരം അദ്ദേഹം പറഞ്ഞില്ല. കാരണം ആ അദ്ദേഹത്തിന്റെ യഹൂദന്റെ ഇന്റർപ്രിട്ടേഷൻ എന്താണെന്നുള്ള ആ ചോദ്യം ഞാൻ ഇദ്ദേഹം മുഹമ്മദിനെ പറ്റിയാണെന്ന് പറയുന്ന വാക്യങ്ങളിലേക്ക് അപ്ലൈ ചെയ്താൽ അവിടെ മറ്റേ രവീന്ദ്രൻ പറയുന്ന പോലെ നമ്മളത് എടുക്കൂല എന്ന് പറഞ്ഞ പോലെ ഉള്ള ഒരു ആർഗ്യുമെന്റ് ആണ് അവർ ഉന്നയിക്കുന്നത്.
അതെ, ടു ഡ്രോ the point, ഈ ആശ പറഞ്ഞ വാക്യമുണ്ടല്ലോ, മുസ്ലിംസ് പറയുന്നത് ആ പ്രവചനം നിവൃത്തീകരിക്കുന്നത് മുഹമ്മദാണ്, മുഹമ്മദ് യഹൂദനല്ല, മുഹമ്മദ് ഇസ്രയേലിയനല്ല ഇവരുടെ ചിന്തയിൽ, മുസ്ലിംസിന്റെ dawah ചിന്തയിൽ.
ഇവരുടെ ചിന്തയിൽ അല്ലെങ്കിൽ ഇവരുടെ
പക്ഷേ അവിടുത്തെ ജൂയിഷ് ഇന്റർപ്രിട്ടേഷൻ എന്താണ്? അവിടുത്തെ ജൂയിഷ് ഇന്റർപ്രിട്ടേഷൻ എന്ന് പറഞ്ഞാൽ മോശയെ പോലെ തന്നെയുള്ള യഹൂദൻ, അതാണ് ജൂയിഷ് വ്യൂ. അപ്പം ഒരു ഭാഗത്തെ നോക്കിയിട്ട് അവിടുത്തെ ജൂയിഷ് ഇന്റർപ്രിട്ടേഷനാണ് ഫൈനൽ എന്ന് പറഞ്ഞാൽ അതിനപ്പുറം വേറൊരു ഇന്റർപ്രിട്ടേഷനെ കണക്കിലെടുക്കത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡ്യൂട്ടറോണമിയിലെ പ്രവചനം ഇവർക്ക് ഒരിക്കലും മുഹമ്മദ് നബിയുടെ മേലെ ഇവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കത്തില്ല.
തീർച്ചയായിട്ടും ഇല്ല.
സോ അവിടെ ആ ഒരു ഫ്രെയിം വർക്ക് തന്നെ ഫണ്ടമെന്റൽ ഫ്ലോ ഉണ്ട്. പക്ഷെ ആ ഫ്ലോ തിരിച്ചറിയണമെങ്കിൽ കോൺവെർസേഷൻ നടക്കണം. അവിടെ ഈ മൻസൂർ ഒച്ച വെച്ച് ബഹളം വെച്ച് തലയിൽ കയറാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും കോൺവെർസേഷൻ നടക്കത്തില്ല.
തീർച്ചയായിട്ടും.
സോ മൻസൂറിന് അവിടെ വെച്ച് ആഷറിന്റെ വായിന്ന് യഹൂദന്മാരുടെ ഇന്റർപ്രിട്ടേഷനിൽ ഇത് യേശു അല്ല അല്ലെങ്കിൽ ഇസ്രായേലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു എന്നുള്ള പോയിന്റിൽ വേണ്ടിയാണ് മാത്രം ശ്രമിക്കുന്നത്.
അതെ,
അതുകൊണ്ട് തന്നെയാണ് when you ask the other part it is an answer.
it doesn't answer that.
ഈ ഡ്യൂട്ടറോണമി പോയിന്റ് ആൻസർ ചെയ്യാതെ കഴിഞ്ഞു, ഞാൻ ഇനി സംസാരിക്കത്തില്ല, കഴിഞ്ഞു, ഖലാസ്, ഇത് കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു എന്ന് പറഞ്ഞ് പോകുന്നേ.
എന്നിട്ട് അദ്ദേഹം പോകുമ്പോഴത്തേന് ആൾക്കാർ പറയുന്നുണ്ട് ആൻസർ his question. പക്ഷേ അത് when he understood that Isaiah 53 പിന്നെയും പ്രസ് ചെയ്ത പ്രശ്നമാണെന്ന് പറയുമ്പോഴത്തേന് അത് അദ്ദേഹം മൈക്ക് ഊരിയിട്ട് ഒരൊറ്റ ഓട്ടമായിരുന്നു. പിന്നെ അദ്ദേഹത്തെ കണ്ടില്ല.
<laughs> സോ അതായിരുന്നു ആഷിറിന്റെ സ്പീക്കേഴ്സ് കോണറിലെ എക്സ്പീരിയൻസ്.
യാ, അവിടെ കറക്റ്റ്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങളെ ഗ്രേസിൽസിലും TCDയിലും ഒക്കെ ഞങ്ങളെ കാണുന്ന ഒത്തിരി മുസ്ലിം സുഹൃത്തുക്കളുമുണ്ട് അല്ലേ. എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുള്ള, കാരണം നമ്മൾ ഏത്തിസത്തെ ആണ് കൂടുതലും അഡ്രസ്സ് ചെയ്യുന്നത്, അത് തന്നെയാണ് ഞങ്ങൾ കൂടുതൽ ചെയ്യാറുള്ളതും ഇനിയും ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, evidence ആണ് നമ്മുടെ ബേസിസ്, റൈറ്റ്? നിങ്ങൾ യേശുക്രിസ്തുവിൻ്റെ ചരിത്രം നോക്കുമ്പോൾ ഖുറാൻ കർത്താവ് സിൻലെസ് ആയിരുന്നു, അവൻ പാപം ചെയ്തില്ല, അവൻ്റെ കന്യക ജനനം, അവൻ അത്ഭുതങ്ങൾ ചെയ്തു, ഇതെല്ലാം അവർ വിശ്വസിക്കാൻ തയ്യാറാണ്. എവറിത്തിങ്. അല്ലെങ്കിൽ ഈസ എന്നുള്ള ഒരു അവർ പോസിറ്റ് ചെയ്യുന്ന ക്യാരക്ടറിൽ Bible ഇൽ കാണുന്ന പല കാര്യങ്ങളും കടമെടുത്ത് അത് അപ്ലൈ ചെയ്യുന്നുണ്ട്. പക്ഷേ അവൻ്റെ ഏറ്റവും ചരിത്രകാരന്മാരെല്ലാം നിരീശ്വരവാദികൾ ഉൾപ്പെടെ അവൻ്റെ ജീവിതത്തെപ്പറ്റി അംഗീകരിക്കുന്ന വസ്തുതയും അത് മാത്രമല്ല രക്ഷയ്ക്കുതകുന്ന വൺ സോൾ ഹിസ്റ്റോറിക്കൽ ഈവൻറ്റ് മാത്രം നിങ്ങൾ തള്ളിക്കളയും. Just think about that. The death of Jesus തള്ളിക്കളഞ്ഞിട്ട് ബാക്കി എല്ലാം അവനെപ്പറ്റി വിശ്വസിച്ചാലും that won't really help.
So എന്തായാലും സ്പീക്കേഴ്സ് കോർണേഴ്സ് എന്നും ഓർത്ത് വെക്കുന്ന ഒരു അനുഭവമായിരിക്കും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
സോ ഞാൻ ഇനി അടുത്ത സ്പീക്കേഴ്സ് കോർണറിൽ പോയി മൻസൂറിനെ നേരിടാം.
ഇനി നമുക്ക് വേണമെങ്കിൽ ഒരുമിച്ചൊരു സ്പീക്കേഴ്സ് കോർണറിൽ മനസ്സിൽ നേരിടാം.
ഓക്കെ, സോ എനിവേ സ്പീക്കേഴ്സ് കോർണേഴ്സിൻ്റെ ആഷറിൻ്റെ എക്സ്പീരിയൻസിൻ്റെ കോൺടെക്സ്റ്റും പശ്ചാത്തലവും അനുഭവമൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ മനസ്സിലാക്കാനും ഈ ആർഗ്യുമെൻറ്റ്സ് കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. So thank you for tuning in to tcd Malayalam. അടുത്ത വീഡിയോ അത് ചിലപ്പോൾ ഞാൻ കാണും, അല്ലെങ്കിൽ എന്തായാലും ആഷർ എന്തായാലും കാണും. So until then, take care and God bless.
Thank you.